നടനും മിമിക്രി കലാകാരനുമായ ഉല്ലാസ് പന്തളത്തിന്റെ പുതിയ വീഡിയോ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ആരാധകർ. ടെലിവിഷൻ കോമഡി പരിപാടികളിലൂടെയും സ്റ്റേജ് ഷോകളിലൂടെയും ശ്രദ്ധേയനായ കലാകാരനാണ് ഉല്ലാസ് പന്തളം. കോമഡികളിലെ കൗണ്ടറുകളും പ്രത്യേക ശരീരഭാഷയും ഡാൻസും തമാശകളിലൂടെയുള്ള അവതരണവുമാണ് ഉല്ലാസിനെ വ്യത്യസ്തനാക്കിയിരുന്നത്. താരം ഒരു ഉദ്ഘാടന ചടങ്ങിൽ എത്തിയതിന്റെ വീഡിയോ ആണ് ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. ആരോഗ്യത്തിന് ചില പ്രശ്നങ്ങൾ സംഭവിച്ചതായി ആ വീഡിയോയിൽ കാണാം. സ്റ്റിക്ക് ഉപയോഗിച്ചാണ് അദ്ദേഹം നടന്നു വന്നത്. അവതാരക ലക്ഷ്മി നക്ഷത്രയാണ് അദ്ദേഹത്തെ ഉദ്ഘാടന വേദിയിലേക്ക് എത്തിച്ചത്. ആ പരിപാടിയുടെ വീഡിയോയിലാണ് ശാരീരിക ബുദ്ധിമുട്ടുകൾ ആരാധകർ മനസ്സിലാക്കിയത്. കൈകാലുകൾക്ക് സ്വാധീനക്കുറവുള്ളതിനാൽ സ്റ്റിക്ക് ഉപയോഗിച്ച് വളരെ ബുദ്ധിമുട്ടിയാണ് ഉല്ലാസ് പന്തളം നടന്നിരുന്നത്. തനിക്ക് സ്ട്രോക്കായിരുന്നുവെന്നും ആരോഗ്യം വീണ്ടെടുത്തുകൊണ്ടിരിക്കുകയാണെന്നും താരം തന്നെ വ്യക്തമാക്കി. തന്റെ ഈ ആരോഗ്യ പ്രശ്നങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കൾക്ക് മാത്രമേ അറിയാമായിരുന്നുള്ളൂ എന്നും ഉല്ലാസ് പന്തളം പറഞ്ഞു. പൂർണ്ണ ആരോഗ്യവാനായി തിരികെ വന്നിട്ട് തങ്ങൾക്ക് പതിവ് ഡാൻസ് കളിക്കണമെന്ന ആഗ്രഹം അവതാരകയായ ലക്ഷ്മി നക്ഷത്ര പങ്കുവച്ചു. ചടങ്ങ് കഴിഞ്ഞ് കാറിൽ കയറാൻ തുടങ്ങുമ്പോൾ ഉല്ലാസ് വികാരഭരിതനായിരുന്നു. ഒന്ന് ചിരിച്ചുകൊണ്ട് പോകൂ എന്ന് ലക്ഷ്മി കണ്ണീരോട് പറയുന്നതും ആ വീഡിയോയിൽ കാണാം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.